ഇനി നിങ്ങൾക്ക് കേൾക്കണോ? വേറൊരു ശൈഖ്, നമ്മളെ വടകര SYSന്റെ ജില്ലാ സമ്മേളനം നടന്നപ്പോ സമ്മേളനത്തിന് കുറച്ചപ്പുറത്ത് ചില കുട്ടികൾ നിസ്കരിക്കാൻ പോയി. ഒരു പള്ളിയാന്ന് വിചാരിച്ച് കയറിയതാ. നോക്കുമ്പോ ഒരു ഷെയ്ഖിന്റെ സ്ഥലം, ആസ്ഥാനം. ഷെയ്ഖിന് നിങ്ങൾ പേരോണ്ടാൾ, നിങ്ങൾ കണ്ടാണ്. അതെന്താണ്? അതാ വടകര തങ്ങൾ എന്ന് പറയുന്നത്. വടകര തങ്ങള് സുബ്ഹാനല്ലാഹ്, തങ്ങളാണ് എന്ന് പറഞ്ഞത് കൊണ്ട് ചെയ്യുന്ന തെറ്റുകളൊക്കെ നമ്മൾ അംഗീകരിച്ചു കൊടുക്കും. വലിയ വലിയ തങ്ങന്മാരായിട്ട് വിവാഹം എന്തൊക്കെ ഉണ്ട് ഈ പറഞ്ഞ തങ്ങൾക്ക്. അതുകൊണ്ട് നമുക്ക് ഹക്ക് ഹക്കായിട്ട് പറയല്ലാതെ ഒരാൾക്ക് വേണ്ടിയും സത്യം മൂടി വെക്കുന്ന പ്രശ്നമില്ല. അയാളെന്താ ചെയ്യാന്നറിയോ? അയാൾ വരുന്ന പെണ്ണുങ്ങളൊക്കെ മണത്ത് വിടല, മറ്റേ തൊള്ളയിൽ വെച്ച് കൊടുക്കല. അതൊന്ന് വെച്ചു കൊടുത്തവനെ വടകര തങ്ങള്. ഈ വടകര എന്ന് പറഞ്ഞാൽ എന്താണ്? പെണ്ണുങ്ങളെ പിടിച്ച് ചുംബിക്കുന്ന ശേഖല്ലേ?
ശൈഖ് മസ്ഹൂരി ബിജാഹി ശൈഖ് മസ്ഹൂരി ബിജാഹി മസ്ഹൂരി ശൈഖ് മസ്ഹൂരി ബിജാഹി ശൈഖ് ജയം ജയം
അപ്പൊ സഹോദരന്മാർ മനസ്സിലാക്കണം, അത് ഞാൻ തന്നെ വേറെ പ്രസംഗത്തിൽ കാണിച്ച് തെറ്റുന്നാണ് കാണുന്നത്. അപ്പൊ ഇവർക്ക് ഹറാമ് ഹലാലൊന്നുമില്ല. എന്നിട്ടോ ആളുകൾ പണം പിടുങ്ങാൻ വേണ്ടി എന്ത് തോന്നിയാസം ചെയ്യാം. എന്നിട്ട് നമ്മൾ ഇതിനെതിരെ സംസാരിച്ചാലേ എന്താ നിങ്ങൾക്കൊന്ന് കേൾക്കണോ? നമ്മൾ ഇതിനെതിരെ സംസാരിച്ചാൽ ഇവര് പറഞ്ഞറിയോ, ഇവര് നമ്മളെ ഭീഷണിപ്പെടുത്തുക. എന്താ ഭീഷണി അറിയോ? നമ്മളെ വേങ്ങാട്ട ശേഖ ചെയ്ത പണി നിങ്ങൾ മൂപ്പര് CD ഇറക്കി. ആ CD പറയുന്നത്, ഗവൺമെന്റിനോട് ഞാൻ പറയാണ്, എനിക്കെന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പേരോടും സമസ്തയാണ് ഉത്തരവാദി, അവരെന്നെ കൊല്ലാൻ നടക്കാണ്. എനിക്ക് ഇയാളെ കൊല്ലണോ? ഈ വയസ്സായ 90 വയസ്സിൽ ഇയാളെ കൊല്ലാൻ നടക്കണോ ഞാൻ? അതെന്ന് വെച്ചുകൊടുത്തവനെ
ഇനി അഥവാ എനിക്കും എന്റെ ഖലീഫമാർക്കും വല്ല ഭീഷണിയോ വല്ല അബദ്ധമോ വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഞാൻ ഇന്ന് പറഞ്ഞു വെക്കുന്നു, ഈ പേരോടും അതിന് ഏർപ്പെട്ട ആളായിരിക്കും എന്റെ പിന്നിൽ, യാതൊരു സംശയമില്ല. അവരാ എന്നെ കൊല്ലാൻ വേണ്ടി ഈ സമസ്ത ഈ പേരോടും എന്നെ കൊല്ലാൻ വേണ്ടി ഇന്നും നോക്കുന്നുണ്ട്. അഥവാ ഞാൻ മരണപ്പെട്ടു പോയെങ്കിൽ, എനിക്ക് വല്ല അബദ്ധം മനസ്സിൽ മരണപ്പെട്ടാണെങ്കിൽ ഈ കൗമ്യങ്ങളെ കുറിച്ചും ഗവൺമെന്റ് ഞാൻ പറയും.
ഗവൺമെന്റിനോട് പറയാ എന്ത് പേരോട് സമസ്തയാണ് എന്നെ കൊല്ലാൻ നടക്കുന്നത്, എനിക്കത് പറ്റിയിട്ടുണ്ടെങ്കിൽ ഇവരെ പിടിച്ചോളി, ഉള്ളാളും തങ്ങളെയും പേരോട് ഞാൻ പിടിക്കണ്ടേ, മൂപ്പരെ കൊല്ലാൻ നടക്കല്ലേ ഉള്ളാളും തങ്ങളും കാന്തപുരം സാധു പേരോടൊക്കെ മൂപ്പരെ കൊല്ലാൻ നടക്കല്ലേ, ഞങ്ങൾക്ക് എന്താണെന്നറിയോ ഇയാള് ഇവിടെ ഉണ്ടായിട്ട്. സുബ്ഹാനല്ലാ. ഇപ്പൊ ഇങ്ങനത്തെ കക്ഷികളൊക്കെ ഇപ്പൊ എന്താ ചെയ്യുന്നത്? ഇപ്പൊ ഗവൺമെന്റിനെ പേടിച്ചു കുത്തിരിക്കുക. കറാമത്ത് തിരിച്ചാ, അത് മനസ്സിലാക്കണോ? എന്നിട്ട് ഇവരെ കറാമത്തിന്റെ ആളാന്ന് പറഞ്ഞിരിക്കേ. ഇനി നിങ്ങൾക്ക് കേൾക്കണോ എത്രയാ സാധനം അടിയുണ്ടോ പറഞ്ഞാ തീരുന്ന്? നിങ്ങൾ വേറൊരു സാധനം കാണിച്ചട്ടെ. അതറിയോ, ജീവിച്ചിരിക്കുമ്പോ തന്നെ റഹ്മത്തുള്ളാഹി അലൈഹി അരിക്ക് ശൈഖിന് ഇതിനെ ഈ കള്ളത്തരീക്കത്തുകാരെ ഇത് പ്രചരിപ്പിക്കാൻ വേണ്ടി കുറെ ഏജന്റുമാരുണ്ട്. ഈ ഏജന്റുമാര് വലിയുള്ളാഹി റഹ്മത്തുള്ളാഹി അലൈഹി കയറി വരുമ്പോ നമ്മളാരും നിങ്ങളൊക്കെ വരുമ്പോ തക്ബീർ തന്നെ സ്വീകരിക്കലുണ്ടല്ലോ. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനത്തേക്ക് വന്ന് തക്ബീർ തന്നെ സ്വീകരിച്ചിട്ടുണ്ടോ? അതിനെക്കാളും ചോറിന് തക്ബീർ എന്നാലേ വലിയ ആളാന്ന് വരുള്ളൂ. പിന്നെന്താ പരിപാടി എന്നറിയോ? ഏകദേശ കള്ളത്തരീക്കത്താരെ സ്വഭാവത്തിന് നിങ്ങൾക്ക് കാണാം, മുടിക്ക് നീളം കണക്കുണ്ടാവില്ല, പെണ്ണുങ്ങളെ കാണുമ്പോൾ നീളം മുടിയായിരിക്കും. ഏകദേശ കള്ളത്തരീക്കത്താരും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുടി വെക്കുന്നതിനൊക്കെ പരിധി പറഞ്ഞിട്ടുണ്ട്. ഈ കാതിന്റെ ചോടുള്ള സ്ഥലത്തിനപ്പുറം വെട്ടിക്കളയണമെന്നാ, അതിനപ്പുറം നീട്ടി വെക്കുന്ന മുടി അത് ഞാനൊരു വലിയ ആളാണെന്ന് നിനക്ക് വെക്കാൻ ഹറാമാണ് എന്നാ, അല്ലെങ്കിൽ തന്നെ പാടില്ലാത്തതാണ്. പക്ഷേ നീണ്ട മുടി നിങ്ങൾക്ക് കാണാം. ഇപ്പൊ പിടിച്ച ഇനി പിടിക്കേണ്ട ഇങ്ങനത്തെ സാധനങ്ങളെല്ലാം മുടിക്കെത്തിയാ നീളമെന്നറിയോ? എന്തേ ഒരു ബാർബർ ഷോപ്പിൽ പോകുന്നു ഇനി ഇത്ര ലുബ്ധന്മാരാണോ? എന്നിട്ട് ഈ മുടിന്റെ നീളം നിങ്ങൾ കണ്ടോ? ഇപ്പൊ ഒരു ചങ്ങാതി ഇപ്പൊ രംഗത്ത് വരൂ, കണ്ടങ്ങളെ എണീറ്റുന്നു. വലിയുല്ലാഹി ജലാലുദ്ദീൻ തങ്ങളിന റഹ്മത്തുള്ളാഹി അലൈഹിന. പിന്നെയോ പിന്നെ മൂപ്പര് വന്നിട്ട് മുഹീദ്ദീൻ ശൈഖിനെ ഒരൊറ്റ വിളിയാ. വിളി കേട്ടാ നമ്മൾ അന്താളിച്ചു, കേട്ടാൽ ഏത് പാവം പെട്ടു. എന്നിട്ട് കുറെ ചോറ് വെച്ചിട്ടവും വിതരണം ചെയ്യുന്നുണ്ട്. ഭക്ഷണം വിതരണം ചെയ്യുന്നത് മരണപ്പെട്ടവരുടെ പേരിൽ ഭക്ഷണം വിതരണം ചെയ്യുന്നത് വളരെ സാലിഹായ അമലാണ്. പക്ഷെ ഇവരത് വിതരണം ചെയ്യുന്നത് തട്ടിപ്പിനാണ്. ഇവരത് അതാ പറഞ്ഞ നേരത്തെ പറഞ്ഞ നിസ്കരിക്കാൻ വേണ്ടി നിൽക്കുന്നത് വേറെ നീയത്തിന് വേണ്ടിയാണ് നിസ്കാരത്തിന് കൂലി ഉണ്ടാവും. ഇത് കുറെ ചോറിങ്ങനെ കിട്ടോ നിങ്ങൾക്ക് കാണാം. മൂപ്പര് ഗൗസുല്ലാദവനെ വിളിക്കുന്നതാണ്. ഈ മൂപ്പര് ഇടയ്ക്ക് ഗൗസുല്ലാദവനെ വിളിക്കുമ്പോണ്ട് മൂപ്പര് അങ്ങോട്ട് ആത്മീയതയിൽ മുഴുകിയിട്ട് ഇങ്ങനെ അങ്ങ് ഞെട്ടിപ്പോന്നുണ്ട്. അതൊക്കെ കാണാൻ ഞെട്ടലൊക്കെ. എന്നാ സംഗതി നിങ്ങൾക്ക് കേൾക്കണോ? ഇയാളെ കഥ കേൾക്കണം നിങ്ങൾക്ക്. ഇയാള് സ്വന്തം പെങ്ങളെ, സ്വന്തം ബാപ്പാക്ക് ജനിച്ച പെങ്ങളെ കല്യാണം കഴിച്ചിട്ട് നാട്ടിൽ നിന്ന് അവിഹിത ബന്ധത്തിൽ ഏർപ്പെട്ടുകൊണ്ട് പുറത്താക്കപ്പെട്ട ആളാ. എന്നിട്ട് അതിന് രണ്ട് മക്കളുണ്ട് ഇപ്പോ. അയാളാണ് വലിയുള്ളാഹി ജലാലുദ്ദീൻ റഹ്മത്തുള്ളാഹി അലൈഹി. നിങ്ങളൊന്ന് കണ്ടോളി അയാളാ. ഒന്ന് വെച്ചു കൊടുത്താ.
എല്ലാവരും ശ്രദ്ധിക്കുക. ബഹുമാനപ്പെട്ട ശൈഖുനാ തങ്ങൾ ദുആ ചെയ്യുന്നതിനായി മജ്ലിസിലേക്ക് വരികയാണ്. എല്ലാവരും ശ്രദ്ധിക്കുക, എല്ലാവരും ശ്രദ്ധിക്കുക. ബഹുമാനപ്പെട്ട വലിയുല്ലാഹി ശൈഖുനാ ശൈഖ് ജമാലുദ്ദീൻ അൽ ബഗ്ദാദി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ ദുആ ചെയ്യുന്നതിനായി മജ്ലിസിലേക്ക് വരികയാണ്. എല്ലാവർക്കും ദുആയിൽ പങ്കെടുക്കുന്നതിനുള്ള സൗകര്യം വളണ്ടിയേഴ്സ് ചെയ്തു കൊടുക്കുക. അസ്സലാമു അലൈക്കും.
يا قطب الملائكة والإنس والجن، يا قطب البر والبحر، يا قطب المشرق والمغرب، يا قطب السماوات والأرض، يا قطب العرش والكرسي واللوح والقلم، يا غوث الأعظم، يا غوث الأعظم، يا غوث الأعظم، يا شيخ الأعظم، يا شيخ الأعظم، يا شيخ الأعظم، يا أستاذ الأعظم، يا إمام الأعظم، يا إمام الدين، يا إمام المتقين، يا سلطان العارفين، الشيخ മുഹ്യിദ്ദീൻ അബ്ദുൽ ഖാദിർ.
അപ്പൊ മുസ്ലിമീങ്ങൾ മനസ്സിലാക്കണം, യാ ഗൗസുൽ ആലം വിളിച്ചുകൊണ്ട് സുന്നിയാവൂല. സുന്നികൾ യാ ഗൗസുൽ ആലം വിളിക്കുന്നേ ഉള്ളൂ, അതുകൊണ്ട് വിളിച്ചവരൊക്കെ സുന്നിയാവൂല. അത് മനസ്സിലാക്കണം. യാ ഗൗസുൽ ആലം വിളിച്ചിട്ട് ഇവിടെ ചെയ്യുന്നത് എന്താ? നിസ്കരിക്കാൻ പോകണ്ടോ? നിസ്കരിക്കലുണ്ടോ? പള്ളിയിൽ പോകണ്ടോ? ഒരു കഥയുമില്ല. ഔറുസുട്ടീന്റെ മോന, 4 പെമ്മക്കളാ. അതിൽ മൂന്നാമത്തെ മോളാണ് ആസിയ. ഈ മൂന്നാമത്തെ മോളെയാണ് ഇയാൾ കെട്ടി, സ്വന്തം പെങ്ങളെ ഇയാൾ കെട്ടി. ഇത് നാട്ടിൽ നിന്ന് പുറത്താക്കിയതാ. പൊന്മള ഉസ്താദിന്റെ ഈ തരീഖത്തിന്റെ പുസ്തകത്തിൽ, തരീഖത്തിന്റെ സമഗ്രവർണ്ണന ഈ പുസ്തകത്തിൽ ബഗ്ദാദി തരീഖത്തിന്റെ ഇയാളെ സംബന്ധിച്ച് വിശദമായിട്ട് പറയുന്നുണ്ട്. അതനുസരിച്ചാണ് ഞാൻ പറഞ്ഞത്. തൃശൂർ ജില്ലയിലെ തൃപ്രയാറിൽ നിന്ന് ഏതാണ്ട് 6 കിലോമീറ്റർ അകലെയുള്ള ചിറക്കൽ എന്ന പ്രദേശമാണ് ഇയാളുടെ നാട്. ചിറക്കൽ മാതിരി താമസത്തിന് ഔറുസുട്ടി, ഐദറുസുട്ടി എന്ന വ്യക്തിയുടെ 5 ആൺമക്കൾ, മൂത്ത മകനാണ് ഈ ജമാലുദ്ദീൻ. ഔറുസുട്ടി എന്ന വ്യക്തിയോട് നല്ല മനുഷ്യനായിരുന്നു, ഒരു ബാപ്പ ആയിരിക്കട്ടെ. എന്നിട്ട് ഇയാൾ പെങ്ങളെ കല്യാണം കഴിച്ചിട്ട് ഇരിക്കുകയാണ്, നാട്ടുകാർ പുറത്താക്കിയതാണ്. അയാൾ ആ യാഹൗസല്ലാതും വിളിച്ചിട്ട് വലിയുല്ലാഹി റഹ്മത്തുള്ളാഹി അലൈഹി എന്ന് പറയാൻ കുറെ ഏജന്റുമാരും. സുബ്ഹാനല്ലാഹ്. ഇനി നിങ്ങൾക്ക് കേൾക്കണോ?